മഴക്കാലത്തിന് മുന്നോടിയായി ടൗണുകളിലും മറ്റ് പൊതു ഇടങ്ങളിലും മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ശനിയാഴ്ച പായം പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ശുചീകരണ പ്രവർത്തികൾ നടത്തിയത്. ഇതിന്റെ ഉദ്ഘാടനം ഇരിട്ടി പാലത്തിന് സമീപത്ത് വെച്ച് പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി.രജനി നിർവഹിച്ചു.
മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം ഇന്ന് നമ്മുടെ 18 വാർഡിൽ നടത്തുകയാണ്. നമുക്കറിയാം, മഴ വന്നു കഴിഞ്ഞാൽ നമ്മുടെ റോഡ് സൈഡിലും അല്ലെ പൊതുവഴികളിലൊക്കെയുള്ള പ്ലാസ്റ്റിക് കുപ്പി മാലിന്യങ്ങളൊക്കെ ഒഴുകി നമ്മുടെ കുടിവെള്ള പദ്ധതിയായിട്ടുള്ള പഴശ്ശി റിസർവോയറിലേക്കാണ് ഒഴുകിയെത്തുന്നത്. അതിന് തടയാനാണ് നമ്മൾ ഈ ഒരു പ്രവർത്തനം മഴയ്ക്ക് മുന്നേ നമ്മൾ നടത്തുന്നത്. എല്ലാ വാർഡിലും വാർഡിലുള്ള ആശാപ്രവർത്തകർ, അതുപോലെ ഹരിതകർമ്മസേന, അതുപോലെ കുടുംബശ്രീ CDS പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരെയൊക്കെ ഉൾപ്പെടുത്തി ജനകീയ ക്യാമ്പയിനാണ് ഇന്ന് 18 വാർഡിലും നമ്മൾ നടത്തുന്നത്. അതിന്റെ ഒരു പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇരിട്ടി പാലത്തിനടുത്ത് 13-ാം വാർഡിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തുന്നത്.
വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മുജീബ് കുഞ്ഞിക്കണ്ടി, വി പ്രമീള, പി.എൻ. ജെസി തുടങ്ങിയവരും മുഴുവൻ പഞ്ചായത്ത് അംഗങ്ങളും വിവിധ ഇടങ്ങളിലായി ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഹെൽത്ത് ഇൻസ്പെക്ടർ വിനോജ് കുറ്റ്യാനി, ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ, കുടുംബശ്രീ CDS അംഗങ്ങൾ, ഹരിതസേന അംഗങ്ങൾ, വ്യാപാരികൾ, സന്നദ്ധ പ്രവർത്തകർ, ക്ലബ്ബ് ഭാരവാഹികൾ, NSS വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ഉൾപ്പെടെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. News bureau, Iritty.